എല്ലാവർക്കും സലാം ഉണ്ട് കേട്ടോ സലാം ഈ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം വേറൊരു ഓഡിയോ ഒന്ന് കേൾക്കാം മുൻ ഡി ജി പി സെൻകുമാറിൻ്റെ ഒരു ശബ്ദ സന്ദേശമാണ് അത് അതിൽ പറയണ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് നമുക്ക് നമുക്ക് പറയാനുള്ള കാര്യങ്ങളിലേക്ക് വരാം ഇപ്പം നടക്കുന്നത് ഒരു കാര്യം മാത്രമാണ് ഈ പതിനാല് ദിവസമായിട്ടും യദുവിന് ജോലിയില്ല ഡെയിലി വേജസിൽ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഡെയിലി വേജസിൽ വണ്ടി ഓടിക്കുന്ന യദുവിന് പതിനാല് ദിവസമായിട്ട് ജോലിയില്ല അയാളുടെ കുടുംബം എങ്ങനെ ജീവിക്കുന്നതെന്ന് കെ എസ് ആർ ടി സി നോക്കുന്നില്ല കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ സംഘടനകളിൽ നോക്കണ്ടേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ചാലഞ്ച് ഒരു നൂറ് റുപ്യ ചാലഞ്ച് എടുത്തിട്ട് അയാൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് കേസ് നടത്താനും അതിനോടൊപ്പം അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടായിട്ട് തീരും കാരണം ഈ പറയുന്ന ബാക്കി എല്ലാവർക്കും അവരവരുടെ ജീവിത കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് പക്ഷേ ജീവിത കാര്യങ്ങൾ നടക്കാൻ പറ്റാത്ത വരുന്നത് ഡ്രൈവർക്ക് മാത്രമാണ് യേതുവിന് മാത്രമാണ് അപ്പോൾ അയാൾക്ക് കെ എസ് ആർ ടി സി ഒന്നുകിൽ ജോലി കൊടുക്കണം അതല്ലെങ്കിൽ അയാൾക്ക് അയാളെ പിരിച്ചുവിട്ടുമെന്ന് പറഞ്ഞൊരു നോട്ടീസ് കൊടുത്ത് അതിന് ശേഷം അയാൾക്ക് മറ്റെവിടെയെങ്കിലും ജോലി നേടാനായിട്ട് ഒരു അവസരം അവസരമുണ്ടാകണം അതൊന്നും ചെയ്യുന്നില്ല അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഈ പല കാര്യങ്ങളും പോലീസ് അന്വേഷിക്കേണ്ട കാര്യങ്ങളിൽ പല കാര്യങ്ങളും ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല ഇത് കണ്ടക്ടർ പറഞ്ഞില്ലെങ്കിലും ഇങ്ങനെ ഒരു സംവിധാനമുണ്ടോ എന്ന് ആ ബസ്സിൽ പരിശോധിക്കേണ്ടതായിരുന്നു അങ്ങനെ ഒരു പരിശോധന നടന്നില്ല ഇത് എല്ലാവരും കേട്ടല്ല അല്ലേ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ഇടങ്ങേറുണ്ടാക്കിയേക്കണ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ സെൻകുമാർ ഡി ജി പി ആയിട്ട് എങ്ങനെ സ്ഥാനക്കയറ്റം കൊടുക്കാൻ എന്നതിന് ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്ത് പിണറായി വിജയൻ മാറ്റി നിർത്തി അവസാനം ഡി ജി പി ആയിട്ട് ആ കസേരയിൽ ഇരിക്കാനായിട്ട് വിരലിലുണ്ടാവുന്ന നാളുകൾ മാത്രമായിട്ടാണ് കൊടുത്തത് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് പിന്നെ കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ വരെ ഇടങ്ങേറുണ്ടാക്കാൻ നോക്കിയ ആളാണ് ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രിയുടെ കീഴിൽ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ മൂക്കിൻ്റെ താഴെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന ഒരു പെണ്ണുംപിള്ള ഉണ്ടല്ലോ അപ്പൊ മേയർ ആര്യ രാജേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടോകോൾ പ്രകാരം നമ്മളേം തൂക്കിയിട്ടുണ്ടാകത്തിടുമെന്ന് നമുക്കറിയാൻ പാടില്ലട്ടാ എന്നാലും പറയാണ്ട് തരൂല്ല ഈ പെണ്ണുംപിള്ള അതായത് ഈ മേയർ എന്ന് പറഞ്ഞ പെണ്ണുംപുള്ള പെണ്ണുമ്പിളുടെ ഭർത്താവ് ഒരുത്തൻ്റെ അവൻ പേര് സച്ചിൻ സച്ചിൻ്റെ എം എൽ എ ആണ് ബാലുശ്ശേരിയിലെ സി പി എമ്മിൻ്റെ എം എൽ എ ആണ് ഇവർ രണ്ടുപേരും കൂടി യതൂ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട താൽക്കാലിക ജീവനക്കാരനായ ഒരു കെ എസ് ആർ ടി സി ബസ് ജോലിക്കാരൻ ഒരു ഡ്രൈവർ ദിവസം കണ്ട് എഴുന്നൂറോ എഴുന്നൂറ്റി നാൽപ്പത് രൂപയൊക്കെ കിട്ടുള്ളൂ താൽക്കാലിക ജീവനക്കാരനാണ് ഈ എഴുന്നൂറോ അല്ലെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടണ കാശുകൊണ്ട് കൊണ്ടുപോകണം അയാളുടെ കുടുംബം കഴിഞ്ഞിട്ട് പോകാനായിട്ട് ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി റോഡിന് കുറുകെ ഇയാൾ ഓടിച്ച കെ എസ് ആർ ടി സി ബസിന് കുറുകെ കൊണ്ടുവന്ന് സീബ്രാലൈനിൽ മേയറും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും കൂടി വണ്ടി കൊണ്ടുവന്നിട്ട് തടഞ്ഞു കാരണം എന്താ ഇവരെ വണ്ടി കയറ്റി വിട്ടില്ല എന്ന് അപ്പോൾ വണ്ടി കയറ്റി വിട്ടില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ട് മേയറാണ് ഞാൻ എം എൽ എ ആണ് അപ്പോൾ ഇവയ്ക്കെന്താ മനസ്സിലായില്ലേ ഞങ്ങളുടെ അടുത്ത് കളിച്ച് എങ്ങനെയുണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വണ്ടി അങ്ങനെ തടഞ്ഞിട്ട് വണ്ടിയിൽ ദൂരെ യാത്ര ചെയ്തു വന്നു വരിക തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തു തരുന്ന ആളുകളെയൊക്കെ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് പിടിച്ചിറക്കി എം എൽ എ വണ്ടിയിലേക്ക് പഠിച്ചുകറി ഈ ഇയാളെ ചീത്ത പറഞ്ഞു അപ്പോൾ കേസ് വേറെ രീതിയിലേക്ക് മാറുമെന്നൊക്കെ ഒരു വിവരം കിട്ടിയതിൻ്റെ പേരിൽ ഈ മേയർ എന്ന് പറഞ്ഞ് പെണ്ണുമ്പോഴേനെ ഈ വണ്ടി ഓടിച്ച ചെയ്തു എന്താണ് ലൈംഗികമായിട്ട് ചേഷ്ട കാണിച്ചത് വണ്ടിയിലിരുന്നു കൊണ്ട് അങ്ങനെ കാണിച്ചു ഇയാൾ ഓടുന്ന വണ്ടിയിൽ കെ എസ് ആർ ടി സി ബസ്സിലിരുന്ന് കാണിക്കണ ലൈംഗിക ചേഷ്ടകള് താഴെ കാറി കട ഓടി വരുന്ന പെമ്പറന്നൂർ കണ്ട് ഇനിയിപ്പോൾ അല്ല ഈ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ പെണ്ണുമ്പളേനെ കാണിച്ചെന്നുണ്ടെങ്കിൽ ആ മെമ്മറി കാർഡൊക്കെ കണ്ടു കിട്ടണ്ടേ മെമ്മറി കാർഡ് ആര് എടുത്തുകൊണ്ട് പോയി ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചിട്ടു പോയി അപ്പം പറഞ്ഞു വരുന്ന കാര്യം ഇതൊന്നുമല്ല ഇപ്പം ഈ സെൻകുമാർ വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഈ ബഹുമാനപ്പെട്ട പ്രേക്ഷകരൊക്കെ കേട്ടല്ല എന്താ പറഞ്ഞത് ഈ എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു മനുഷ്യന് ഇന്നത്തെ കാലത്ത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്ത് എങ്ങനെ ജീവിക്കാൻ പറ്റും എനിക്ക് തൂമ്പ എടുത്ത് കിളയ്ക്കാൻ പോണേനെ ഇവിടെ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട് അവർക്ക് പോലും ജീവിക്കാൻ എന്ന് പറയുമ്പോൾ ഈ എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പണിയെടുക്കാൻ പോകുന്ന ആളുകളുടെ കാര്യമൊന്നും ആലോചിച്ച് നോക്കിയാൽ പണിയെടുക്കണ തൊഴിലാളികളെ പിഴിയാ പിഴിക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ മുതലാളിമാർ ഓരോരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടും കുടുംബത്തിലെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ ഇവർ പണി എടുക്കാൻ ചെല്ലുകയാണ് എന്നിട്ട് അവർ വീണ്ടും ഇടങ്ങേറുണ്ടാക്കുകയാണ് ആരാ തൊഴിലാളി വർഗ സർക്കാർ അപ്പോൾ പിണറായി വിജയൻ ഇടങ്ങേറുണ്ടാക്കിയ സെൻകുമാർ പറയണം സെൻകുമാറിന് ഒരു തരത്തിലും കയറ്റിവിടാൻ പറ്റൂലെന്നുള്ള വാശയിലായിരുന്നു പിണറായി വിജയൻ പിന്നെ നിയമപരമായിട്ടുള്ള പ്രശ്നമൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് എഴുതി കൊടുത്താണത് ഡി ജി പി സ്ഥാനം കൊടുക്കാണ്ട് പറ്റൂല എന്നായി അപ്പം ഈ പിണറായി വിജയൻ്റെ മൂക്കിന് കീഴിലിപ്പോൾ തിരുവനന്തപുരം മേയറായിട്ടിരിക്കുന്ന ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മേയർ കാണിച്ചു കൂട്ടിയതൊക്കെ ഇതാണ് ഇപ്പോൾ യദുവിൻ്റെ കുടുംബം പതിനാല് വയസ്സായിട്ട് പട്ടിണിയാണ് അയാൾക്ക് വേറെ ഒരു വരുമാനവും അയാളുടെ വീട്ടിൽ ആകെ ആകെക്കൂടി പണിയെടുത്ത് വരുമാനമുള്ള ഒരാളയാളാണ് ഈ ദിവസം എഴുന്നൂറ് രൂപ എഴുന്നൂറ്റി നാൽപ്പരെയൊക്കെ ഒരാൾ പണിയെടുക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് മിച്ചം അയാളുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ പറ്റും ആ കാശ് കൊണ്ടാണ് അയാളും അയാളുടെ അമ്മയും എട്ടു വയസ്സുകൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും ഒക്കെ എട്ടാം ക്ലാസ്സിൽ പഠിക്കണല്ല എട്ട് വയസ്സുള്ള മോനും ഒക്കെ കഴിഞ്ഞു പോണത് ഒപ്പം ഒന്ന് ആലോചിച്ച് നോക്കണ ഏത് തരത്തിലൊക്കെ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നുള്ളു പതിനാല് ദിവസമായി കേസും കുന്തവും പറഞ്ഞ അയാളെ പുറത്ത് നിർത്തിയൊക്കെയാണ് കേസ് ഒന്നിനു പുറകെ ഒന്നായിട്ട് പോലീസ് കേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് മേയർ ആര്യ സച്ചിൻ ദേവ് എം എൽ എനെയും അരക്കി തേച്ച് വെളിപ്പിക്കേണ്ട ജോലിയാണ് ഇപ്പോൾ കേരള പോലീസ് ഏറ്റെടുത്തേക്കുന്നത് ഈ കണ്ട പോക്കൃത്തരമൊക്കെ ഇവർ ചെയ്തിട്ട് ഈ കണ്ട ജനം മുഴുക്കം മനസ്സിലാക്കി സച്ചിൻ ദേവിൻ്റെ എം എൽ എയുടെയും ഈ പെണ്ണൻപുള്ളയുടെയും പേരിലാണ് കുറ്റം എന്നുള്ളത് എന്നിട്ട് അവരെ അലക്കി പെളിപ്പിക്കാൻ വേണ്ടി ഈ പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാർ ദിവസവും ദിവസവും സർപ്പ സർപ്പഭിമ കിട്ട് ഇവരെ അലക്കി വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളൊക്കെ എന്താ പൊട്ടന്മാരെ നമുക്ക് കണ്ണുകാടാൻ പാടില്ലേ എന്താ കാര്യത്തിൽ നാട്ടിൽ നടക്കണേന്നുള്ളത് അപ്പൊ ഇവരിങ്ങനെയൊക്കെ ചെയ്യണേ എന്തിനു വേണ്ടിയിട്ടാ ഈ പിണറായി വിജയൻ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ആളുകളാണ് നമ്മുടെ ആളുകളാണ് അവരെ രക്ഷിക്കണം കണ്ടില്ലേ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ മരുത്തൂർ വട്ടത്ത് ഒരു പാവപ്പെട്ട വീട്ടുകാരുടെ മുമ്പിലും കൊടിമരം നാട്ടിയിട്ട് വണ്ടി അവർക്ക് വീട് പണിയാൻ സാധനങ്ങൾ കൊണ്ടാൻ പറ്റുന്നില്ല വണ്ടി കയറൂല ആ വണ്ടി കയറുന്ന വഴിയിൽ ഒറ്റ നടുക്കണെന്ന് കൊടിമരം കുഴിച്ചിട്ടേക്കാണ് എന്തിനാ രക്തസാക്ഷി എന്താണ് ദിനത്തോടനുബന്ധിച്ച് കൊടി നാട്ടുകാണ അത് കഴിഞ്ഞിട്ട് പീത് മാറ്റെന്ന് പറഞ്ഞു മാറ്റിയാ മാറ്റിയില്ല എന്നിട്ട് കൊടി മാറ്റാൻ വേണ്ടി ചെന്നാൽ ആ വീട്ടിൽ അമ്മ വെങ്ങന്മാരെ കൂട്ടി അത് കുത്തി അളക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പറായിട്ടുള്ള ഒരുത്തൻ കൊടിമരത്തിന് ചുറ്റം കയറി നിങ്ങൾക്കാണ് അത് പറിക്കാൻ സമ്മതിക്കില്ല എന്ത് പാവപ്പെട്ടവൻ്റെ പാർട്ടിയാണെന്ന് പറയുന്നത് എന്ത് തൊഴിലാളി സംഘടനകളുടെ പാർട്ടിയാണെന്ന് പറയുന്നത് എന്ത് അധസ്ഥിതത്തിൻ്റെ പാർട്ടിയാണെന്ന് പറയണേ ഈ സി പി എം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എവിടെ ഉണ്ടാകുന്നതൊക്കെ ഒരു റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കും മനുഷ്യന് ഇടങ്ങേറാക്കാൻ ആണ് ഓരോ കാര്യങ്ങൾ ചെയ്യണം കഴിഞ്ഞ ദിവസം നിങ്ങൾക്കെല്ലാം ഒരു മാധ്യമങ്ങളോട് കണ്ടല്ലേ കൊടിമരം പറിക്കാൻ കഴിഞ്ഞിട്ട് അമ്മയും പെങ്ങളും പെങ്ങളെക്കോട്ട് കമ്പിപ്പാരയും കൊണ്ട് ചെല്ലുമ്പോൾ അവനെ നമ്മൾ കിടന്ന് പറ്റുന്ന വട്ടൻ ചുറ്റി കളിക്കാണോ വട്ടപാലം കളിക്കാണോ മാറില്ല കൊടിമരം മാറ്റാവുന്ന സമ്മതിക്കില്ല ഇവരുടെ വീട്ടുപടിയാൻ വീട് പണിയാൻ വേണ്ടി കല്ലും മണ്ണും ഒക്കെ കൊണ്ടുപോകണം എന്നെങ്കിൽ ഇവർ തരച്ചവട് കൊണ്ടുപോകണം ഇവർ വീട്ടിൽ കാശുപൂർത്തു മേടിച്ച വഴിയാണ് ആ വീടിന് മുമ്പിൽ കൊണ്ടുവന്ന് ഗേറ്റിന് മുമ്പിൽ കൊണ്ടുവന്ന് കൊടിപരം വച്ചേക്കണം അപ്പം എന്ത് ജനങ്ങളുടെ പാർട്ടിയാണ് എന്ത് ജനാധിപത്യമാണ് ഇവിടെ നടക്കുന്നത് എവിടെ ജനാധിപത്യം ജനാധിപത്യം നടത്താനായിട്ട് ഭരിക്കണ ആളെവിടെ പോയി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ് ആള് മാലിയിലേക്ക് വിട്ട് ബാലി ദ്വീപി പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാണ് കുടുംബസമേതം അവിടെ പോയേക്കാണ് അപ്പൊ ഈ മാതിരി ഭരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തി അവരുടെ കീഴിലുള്ള ആളുകളെല്ലാം ബാക്കിയൊക്കെ എവിടെ പോയി നമ്മളൊരു കെ എസ് ആർ ടി സി മന്ത്രി ഉണ്ടായിരുന്നില്ല എല്ലാ കാര്യത്തിനും നീതി നിയമം ഒക്കെ പറഞ്ഞു വരുന്ന ആളായിരുന്നു പുള്ളി അല്ല രഞ്ജി ദേവന്റെ പിന്മുറക്കാരനാണെന്ന് പറഞ്ഞത് രഞ്ജി ദേവൻ എന്ന് പറഞ്ഞ സത്യസന്ധതയുടെ ദേവനാന്ന് പറയണേ ആ രഞ്ജി ദേവന്റെ പിന്മുറക്കാരനാന്ന് പറഞ്ഞ എവിടെ പോയി ഈ ഗണേഷ് കുമാർ കെ എസ് ആർ ടി സിയിൽ ഇതുപോലൊരു അനീതി നടന്നിട്ട് എന്താ പുള്ളി മിണ്ടാത്തേ എന്താ കേസ് കേസെടുക്കാത്ത അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മെമ്മറി കാർഡ് ആവശ്യപ്പെട്ടിട്ട് പുള്ളിക്ക് ഒരു ഹർജി കൊടുക്കാൻ പറ്റാത്ത എന്താണ് വകുപ്പ് മന്ത്രിയല്ലേ ഗതാഗത വകുപ്പ് മന്ത്രിയല്ലേ അവരുടെ കൂട്ടുകക്ഷിയായിട്ടുള്ള എം എൽ എയുടെ ഭാര്യയല്ല ഈ മേയർ കോർപ്പറേഷൻ ഭരിക്കണേ അവരോട് ഒരു വിശദീകരണം ചോദിക്കുക മന്ത്രി എന്ന രീതിയിൽ പുള്ളിക്ക് പറ്റൂല നിയമം അവിടെ എടുക്കാൻ പറ്റൂല എന്താ പറ്റൂല കാരണം എന്താ പിണറായി വിജയൻ്റെ കാലം താങ്ങിയിട്ടാണ് മന്ത്രിയായിട്ട് അവിടെ ഇരിക്കണേ പറ്റൂല പറഞ്ഞു വിടും അപ്പം ഈ മട്ടിലാണ് കാര്യങ്ങൾ നടക്കുന്നത് അപ്പൊ സെൻകുമാർ പറഞ്ഞതുപോലെ ഈ യേതുവിന് ഇനി കേസ് കിടത്തണെങ്കിലും അവരുടെ കുടുംബം കഴിയണമെങ്കിലും ഒരു വലിയ ബുദ്ധിമുട്ടാണ് നിങ്ങൾ സാധാരണക്കാര് കാര്യം വിഷമം മനസ്സിലാക്കി ഒരു നൂറ് രൂപയെങ്കിലും മറ്റേ ഏതുവിന് കൊടുത്ത് യദു ലൈഫ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞെങ്കിൽ പരിപാടി വിജയിപ്പിക്കാണെങ്കിൽ അയയ്ക്ക് കഴിഞ്ഞു കൂടാൻ പറ്റും കേസിന് വേണമെങ്കിൽ കോടി കോടി കോടിക്കിന് രൂപ വേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇന്ന് കേരളത്തിൽ ലാബലിങ് കേസ് കിടത്താനായിട്ടുള്ള പണമുള്ള പോലെ യെതുവിൻ്റെ ഇല്ല അതിന് കേസില്ല എല്ലാ ദിവസവും ഓരോ കേസ് വെച്ച് യെതുവിൻ്റെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കാരണം അങ്ങനെ കേസ് പിന്നെ പോവും യെദുവിൻ്റെ മേലിൽ ഓരോ ദിവസവും ഓരോ കേസെടുത്തും ഒന്നിനുപറകെ ഒന്നായിട്ട് കഴിയുമെങ്കിൽ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനിലെ അവർ എടുക്കും കാരണം ഇനി ഇയാൾ ഇനി രക്ഷപ്പെടാൻ പാടില്ല ഇയാളുടെ കുടുംബം തകർന്നു കൊള്ളം ഇന്നലെ മോനും വരെ ഭീഷണി ഉണ്ടാക്കിയിട്ടുണ്ട് മോനെ കൊല്ലുന്നവരെയൊക്കെയാണ് പറയണേ അപ്പൊ ഈ കുടുംബം തന്നെ ഇല്ലാണ്ടാക്കി കളയും കാരണം എന്താ സി പി എമ്മും കാരുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും എല്ലാവരുടെയും ഗതിന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇവരുടെ ഞങ്ങളുടെ അടുത്ത് കളിച്ചാൽ അത് ഇങ്ങനെ ഇരിക്കും മേലാല ആരും ഞങ്ങനെ അടുത്ത് കളിക്കാൻ പറയുകയായിരുന്നു പറയുന്നത് ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി എതുവേണ്ട ഈ സംഭവം ഒരു ഉയർത്തിക്കൊണ്ടുവരുകയാണ് എം എൽ എയുടെയും എന്താണ് മേയറിൻ്റെ അടുത്തൊക്കെ കളിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ആളുകളെടുത്ത് കഴിഞ്ഞാൽ നിനക്കൊന്നും പിന്നെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല ജോലി ഉണ്ടാവില്ല ജീവിതം ഉണ്ടാവില്ല ഇങ്ങനെ ഒരു കൃത്യമായ സന്ദേശമാണ് ഒരു രീതി കൊടുത്തേക്കണേ യാതൊരു തർക്കവും അതുകൊണ്ട് ഇത് കേൾക്കണ ആളുകളൊക്കെ ഏതും ഒരിക്കലും ഈ കാര്യം പറഞ്ഞിട്ടില്ല ഒരു നൂറ് രൂപ വെച്ചിട്ട് സേവ് യതു ലൈഫ് എന്ന് പറഞ്ഞ പരിപാടിയിൽ എല്ലാവരും ചേർന്ന് ബിജെപിക്കാൻ നോക്കണം ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ പത്തോ എഴുന്നൂറോ എഴുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം വരുമാനം കിട്ടുന്ന ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ് ഇല്ലാണ്ടാക്കിയേക്കണവരൊക്കെ കൂടി അല്ലെങ്കിൽ ഒന്നും വേണ്ട ഈ കെ എസ് ആർ ടി സി മന്ത്രിക്ക് ഇയാളീ താൽക്കാലിക ജീവനക്കാരെന്ന രീതിയിൽ പിരിച്ചുവിട്ടുകൂടാ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ജോലി കയറാൻ പറ്റൂലല്ലോ ഇല്ലേ അപ്പം വേറെ എവിടെയും ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ നിയമത്തിൽ പിരിച്ചു പിരിച്ചുവിട്ടില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ജോലി കയറി കഴിഞ്ഞാൽ ആ കാര്യം പറഞ്ഞ് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇടങ്ങിയുണ്ടാക്കും ഇതിനൊക്കെ തന്നെയാണ് ഇവർ കാത്തിരിക്കുന്നത് അപ്പം മനുഷ്യനെ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഉണ്ടാക്കണ ഒരു മന്ത്രിസഭയും അതിന് കുട കൂടി നിൽക്കുന്ന കുറേ ആളുകളും അവരുടെ ഒരു മന്ത്രി മുഖ്യമന്ത്രി എന്ന് പറയണ ആഭ്യന്തരമൊക്കെ നോക്കണ മന്ത്രി ഇപ്പം ബാലിദ്വീപിൽ പോയി അടിച്ച് പൊളിച്ച് കഴിയണം ബീച്ച് ടൂറിസത്തിന് പോയേക്കണം എന്നാണ് പറഞ്ഞേക്കണേ പെണ്ണും പുള്ളേയും പുള്ളേയും പുള്ളേടെ പുള്ളയും പുള്ളയുടെ മരുമൂനും ഒക്കെ കൂടി കൂടിയാണ് പോയേക്കണമെന്ന് കേൾക്കണേ ലോകത്തിൽ എവിടെയെങ്കിലും നടക്കണ കാര്യമാണിത് എവിടെയെങ്കിലും കേട്ടുകയും ഉള്ളൊരു കാര്യമാണോ ഒരു പാവപ്പെട്ട ഒരു ജോലിക്കാരനെ പത്തോ എഴുന്നൂറോ രൂപ മാത്രം ശമ്പളമുള്ളൊരു ജോലിക്കാരനെ താൽക്കാലിക ജീവനക്കാരൻ്റെ അടുത്ത് ഇതുപോലെ അധികാര കേന്ദ്രത്തിൻ്റെ ഹുങ്കും മുഴുക്കെടുത്ത് അയാളുടെ ജീവിതം അയാളെ തകർക്കും ഞങ്ങൾ തകർക്കും ഒന്നിനു പുറകെ ഒന്നായിട്ട് കേസെടുക്കുമെന്നും പറഞ്ഞ് അതിന് ഓശാന പാടന ചില പോലീസുകാരും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കോടതി വരെ ഉത്തരവിട്ട് ഈ എം എൽ എക്കും മേയർക്കുമെതിരെ കേസെടുക്കാൻ എന്നിട്ട് അവർക്കെതിരെ നോട്ടീസ് പോലും കൊടുക്കാൻ പോലീസ് തയ്യാറിട്ടില്ല ഡി ജി പിന്നെ വരെ വിളിച്ച് ഓർഡർ ഇട്ട് കേസ് എടുക്കാൻ പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തില്ല നോട്ടീസ് കൊടുത്തിട്ടില്ല എം എൽ എനെ വിളിച്ച് വരുത്തിയിട്ടില്ല മേയറെ വിളിച്ച് വരുത്തിയിട്ടില്ല എന്ത് നിയമം ഉണ്ട് ഇവിടെ എന്ത് ലോ ആൻഡ് ഓർഡർ ഉണ്ട് ഇവിടെ ഇതൊക്കെ സാധാരണക്കാരനുള്ളതല്ല അതൊക്കെ ഇതൊന്നും സാധാരണക്കാരൻ ഇവിടെ നീതി നിയമമൊന്നും ഉണ്ടാവില്ല വലിയ വലിയ സ്വാധീനമുള്ള ആളുകൾക്കാണ് ഇതൊക്കെ കിട്ടുകയുള്ളൂ അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് കേൾക്കണ ആളുകൾ ഒരു കാര്യം ചെയ്യണം സേവ് ചെയ്തു ലൈഫ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പരിപാടിക്ക് എന്തായാലും എല്ലാവരും ഒന്ന് ഒന്ന് സഹകരിച്ചിട്ടൊരു നൂറ് രൂപ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ നോക്കണം അല്ലാതെ ഈ പാവപ്പെട്ട മനുഷ്യനെ നമുക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും ഒന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും സഹായിക്കണം അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ സലാം